ഹലോ, എല്ലാവരും സുഖമായിരിക്കില്ലേ? ഞാനിവിടെ സുഖമായിരിക്കാനേട്ടാ. അതിനു മുന്നേ welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എഡ്യൂക്കേഷൻ ടിപ്സ് ഒന്നും പറയാൻ പറ്റില്ല, ഏകദേശം ഒരു സ്ട്രെസ്സിനെ കുറിച്ചാണ് കേട്ടോ പറയാനായിട്ടുള്ളത്. സ്ട്രെസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്റർവ്യൂവിനൊക്കെ പോകണതിന് മുന്നേ നമുക്കൊരു ടെൻഷനും ആങ്സൈറ്റിയും സ്ട്രെസ് എന്ന് പറയാം, അതുണ്ടാവില്ലേ, അതിനെക്കുറിച്ചാണ്. എനിക്കത് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്, എനിക്ക് ഈ അടുത്തവരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെപ്പോഴും ഇതൊക്കെ കുറയ്ക്കാനായിട്ട് ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക ചെയ്യുക, ഇതെങ്ങനെ കുറയ്ക്കും എന്ന് വെച്ചാൽ how to avoid എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ സെർച്ച് ചെയ്യും. അപ്പം എനിക്ക് കുറച്ച് സൊല്യൂഷനൊക്കെ കിട്ടാറുണ്ട്. ഭയങ്കര പാടാണ് ഇന്റർവ്യൂവിന് ഫ്രണ്ടിന് നമ്മൾ പോയിരിക്കുമ്പോൾ അല്ലേ, എത്ര interview അറ്റൻഡ് ചെയ്താലും നമുക്ക് ബുദ്ധിമുട്ട് വരാറുണ്ട്. അത് കണ്ടിന്യൂസ് interview അറ്റൻഡ് ചെയ്താൽ വലിയ വലിയ പ്രശ്നമില്ല, പക്ഷേ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാകുമ്പോൾ നമുക്ക് സ്ട്രെസ് വരും. അതെന്താ അതിൻ്റെ റീസൺ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ എന്താ റീസൺ എന്നുള്ളത്. ഞാൻ തന്നെയാണ് കണ്ടുപിടിച്ചത്. കാരണം നമുക്കൊരു കാര്യത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കണമെങ്കിൽ ചിലപ്പോൾ എല്ലാ സമയത്തും ആരെയും ഉണ്ടാവണമെന്നില്ല. ആരെങ്കിലൊക്കെ ഈ പറഞ്ഞ പോലെ ഹെൽപ്പ് ചെയ്താലായി, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ ചെയ്യും അല്ലേ. അപ്പോൾ എനിക്ക് പല സമയത്തും ഇന്റർവ്യൂവിൻ്റെ ഇന്റർവ്യൂവറിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ പതറിയിട്ടുണ്ട്, ടെൻഷൻ അടിച്ചിട്ടുണ്ട്, കണ്ണ് നിറഞ്ഞിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ലാണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്നാലേ എനിക്കറിയാനായിട്ട് പറ്റുള്ളൂ. ചിലവർ എനിക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട് കേട്ടോ, ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ചേച്ചി അങ്ങനെ പറഞ്ഞത് എനിക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞത് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആലോചിക്കും, ഇവർക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതല്ലേ, ഞാൻ മാത്രമല്ലല്ലോ പേഴ്സണലായിട്ട് ഞാൻ മാത്രമല്ല അറിയുള്ളൂ മെസ്സേജ് അയച്ചാൽ. അല്ലാതെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് എല്ലാവരിലും എത്തൂലേ, എല്ലാവരും അത് കാണൂലേ, നല്ല കാര്യങ്ങളല്ലേ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പോയിന്റ്സ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പോയിന്റ്സ് ആയിട്ട് വായിക്കുമ്പോഴല്ലേ നമുക്ക് കുറച്ചും കൂടിയും ക്ലിയർ കട്ടായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യത്തെ പോയിന്റ് വായിക്കാം. എല്ലാം ദേ എൻ്റെ ഈ ബുക്കിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആദ്യത്തെ പോയിന്റ് വന്നിട്ട് ബി ലൈവ്. അതായത് നമ്മളെപ്പോഴും ലൈവായിട്ടിരിക്കുക. ഒരു ഇന്റർവ്യൂവിന് പോയി എന്ന് വിചാരിച്ചിട്ട് ആ interview ഇല്ലെങ്കിൽ നമ്മൾക്കിനി ഒന്നുമില്ല, അങ്ങനത്തെ ഒരു ചിന്തയൊന്നും വേണ്ട. ലൈവായിട്ടിരിക്കും. ഇപ്പം ഇന്നത് കിട്ടിയില്ലെങ്കിൽ ഇന്ന് വേറെ interview എന്നാൽ അത് അറ്റൻഡ് ചെയ്യണം, നാളെ വേറെ interview എന്നാൽ അത് അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്നത്തോടുകൂടി ഇതിനോട് ഇതോടുകൂടി നമ്മുടെ ജീവിതം ഒന്നും അവസാനിക്കാനായിട്ട് പോകുന്നില്ല. ഇതായാലും നമ്മൾ എന്ത് പ്രശ്നമാണെങ്കിലും നമ്മൾ നേരിടണം. അങ്ങനെ ഒരു ചിന്ത വന്നാൽ നമുക്ക് ഒട്ടും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് എന്ത് കാര്യത്തിനാണെങ്കിലും നമ്മൾ ലൈവായിട്ട് തന്നെ ഇരിക്കുക. പക്ഷെ ഞാൻ കുറേ സ്ട്രെസ് അനുഭവിച്ച് അനുഭവിച്ചിട്ടുണ്ട് ഇന്റർവ്യൂവിന് പോണതിന് മുന്നേ, പ്രത്യേകിച്ച് യു എ ഇ വന്നിട്ട്. പക്ഷെ ഇപ്പം അത് മാറി തുടങ്ങിയിട്ട് ഞാൻ അങ്ങനെ ചിന്തിക്കും, ഇതിപ്പോൾ കിട്ടില്ലെങ്കിൽ നമുക്കെന്താ, നാളെ വേറെ നല്ലത് കിട്ടട്ടെ, കിട്ടും ഉറപ്പാണ്. നമ്മൾ അത്രയും കഷ്ടപ്പെടുന്ന അത്രയും സ്ട്രഗിൾ ചെയ്യുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരല്ലേ, അങ്ങനെ ഞാൻ വിചാരിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും നല്ല രീതിക്ക് നല്ല ലൈവായിട്ടിരിക്കാം. പിന്നെ ഡീപ്പ് ബ്രത്ത് എടുത്തിടുക, എടുത്ത് വിടുക. അതായത് ഒരു ഇന്റർവ്യൂവിന് പോണ സമയത്ത് നമ്മളിങ്ങനെ ശ്വാസം പോലും കിട്ടാതെ ഇങ്ങനെ ഇരിക്കും. അവർ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് ആലോചിച്ചിട്ട് അല്ലെങ്കിൽ എന്താണെന്ന് നോക്കിയിട്ട് അങ്ങനെ ഇരിക്കേണ്ട ഒരാവശ്യമില്ല. നല്ല രീതിക്ക് ശ്വാസം എടുത്ത് വിട്ടിട്ട് നമ്മൾ interview അറ്റൻഡ് ചെയ്യുക. അതൊരു കോമൺ ആയിട്ടുള്ള ജനറൽ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത്ര സ്ട്രെസ്സൊന്നും വരില്ല. അതൊന്ന് കുറയ്ക്കാനായിട്ട്, സ്ട്രെസ് കുറയ്ക്കാനായിട്ട് അതൊന്ന് ചെറിയ രീതിയിലൊന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊരു പോയിന്റ് ആയിട്ട് ഞാൻ എടുത്തെന്ന് മാത്രം. അടുത്ത പോയിന്റ് എനിക്ക് പറയാനുള്ളത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം, എല്ലാ ഇൻ്റർവ്യൂസും എപ്പോഴും രാവിലെ എനിക്ക് ഉണ്ടാവുക. റെയർ interview മാത്രമേ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഉണ്ടാവാറുള്ളൂ. എനിക്കങ്ങനെ ഉണ്ടായിട്ടുള്ളത്. എപ്പോഴും പത്ത് മണിക്ക്, ഒമ്പത് മണിക്ക് എത്താം, പത്ത് മണിക്ക് എത്താം, പത്തരയ്ക്ക് എത്താന്നൊക്കെ പറയും. നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് അയ്യോ interview ഉണ്ടെന്നിട്ട് ഓടിപ്പോയിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പോയി കഴിഞ്ഞാൽ തലകറക്കം അതുപോലെ ഷിവറിങ് ഒക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. ഈ ബി പി ലോ ആവുക അല്ലെങ്കിൽ അതൊക്കെ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ എനിക്കത് ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ, ടെൻഷൻ അടിച്ച് അയ്യോ അങ്ങനെ ഒരു സംഭവം വരും, നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് വരുന്നതാണ്. അപ്പോൾ നല്ല രീതിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ അത്ര വലിയ പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പ്രോപ്പറായിട്ട് കഴിച്ച് നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോവുക കേട്ടോ. അടുത്ത പോയിന്റ് പോസിറ്റീവായിട്ടിരിക്കുക. അതൊരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. പോസിറ്റീവായിട്ട് ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ പോലെ ഇതില്ലെങ്കിൽ നാളെ അടുത്തത്, അങ്ങനെ ചിന്തിച്ച് മാത്രം നമ്മൾ ഇരിക്കുക. അല്ലാതെ ഓവറായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. പിന്നെ പി എസ് സി എക്സാം ഒക്കെ ആകുമ്പോൾ നമുക്ക് ടെൻഷൻ വരാല്ലേ, നമ്മൾ ഇത്രയും പഠിച്ചത് ഒരു വലിയ സംഭവത്തിന് വേണ്ടിയിട്ടല്ലേ എന്നുള്ളത്. അങ്ങനെ അല്ലാതെ ഇതിനൊക്കെ നമ്മൾ നോർമലി ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ അത്ര ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കിട്ടാനുള്ളത് നമുക്ക് കിട്ടുള്ളൂ, വിധിച്ചിട്ടുള്ളതല്ലേ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ അടുത്ത പോയിന്റ് വന്നിട്ട് പ്രോപ്പർ പ്ലാനിങ് ഉണ്ടായിരിക്കുക. അതായത് ഞാൻ പറഞ്ഞു വന്ന പ്ലാനിങ്ങിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാലും, നമുക്കിപ്പോൾ ഇന്നിപ്പോൾ ഒരു interview നമുക്കുണ്ട്, നമ്മളത് അറ്റൻഡ് ചെയ്തു, അപ്പോൾ ഇത് കിട്ടിയില്ല, അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുക, നാളെ രാവിലെ വേറെ interview ഉണ്ടെങ്കിൽ അതിനുള്ള പ്ലാനിങ് നടത്താം, അല്ലെങ്കിൽ അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ ഇത്രയധികം interview കിട്ടട്ടെ, അല്ലെങ്കിൽ ഇത്രയും അറ്റൻഡ് ചെയ്യാൻ പറ്റണം, ഇത്രയൊക്കെ ഞാൻ അപ്ലൈ ചെയ്യും, അങ്ങനെയുള്ള പ്ലാനിങ് ഇല്ലേ. അല്ലെങ്കിൽ ഇത്ര നാളത്തേക്കുള്ളിൽ ഞാൻ ജോലിക്ക് കയറണം, എവിടെയെങ്കിലും കയറിയിരിക്കും, കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാഗ്രഹം വെച്ചാൽ അതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം കേട്ടോ. ഓട്ടോമാറ്റിക്കലി യൂണിവേഴ്സ് കൊണ്ടുതരും നമ്മൾ പറയില്ലേ, പക്ഷെ അതിൻ്റെ പിന്നിൽ നമ്മൾ അതിന് അതിന് വേണ്ടി എന്തെങ്കിലും എഫേർട്ട് ഇടണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, പ്ലാനിങ് എന്തെങ്കിലും ചെയ്ത് വെക്കാന്നുള്ളത് കേട്ടോ. അതൊരു കാര്യം. അടുത്തൊരു കാര്യം പറയാനായിട്ട്, അടുത്തതെന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ കൂടുതൽ കൂടുതൽ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുക. ഈ കൂടുതൽ interview attend ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇന്റർവ്യൂസ് വരുമ്പോൾ ടെൻഷൻ വരും. പക്ഷെ നമുക്ക് കുറേ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അടുപ്പിച്ച് അടുപ്പിച്ച് ഇന്റർവ്യൂസ് കിട്ടും. അടുപ്പിച്ച് ഇന്റർവ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ കുറയും. ഇന്നലെ ഒരു ഇന്റർവ്യൂവിന് പോയി, ഇന്ന് പോയി, അല്ലെങ്കിൽ രണ്ട് ദിവസം ഗ്യാപ്പിട്ട് പോയി, അത് കിട്ടിയില്ല ഇത് കിട്ടി, ആ ഒരു സെറ്റപ്പിൽ ആ ഒരു മെൻറ്റാലിറ്റി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ കൂടുതൽ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ട്രെസ് ഉണ്ടല്ലോ, കിട്ടാണ്ടൊരു interview കിട്ടുമ്പോൾ നമുക്കൊരു സ്ട്രെസ് വരും. ആ സ്ട്രെസ് ഒഴിവാക്കാൻ പറ്റും. അത് ചിലപ്പോൾ നമുക്ക് ഡിപ്പെൻസ് ആണ് കേട്ടോ, എപ്പോഴും നമുക്കങ്ങനെ കിട്ടണമെന്നില്ല, പക്ഷെ നമുക്ക് കിട്ടണമൊക്കെ അങ്ങോട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്ട്രെസ് കുറയും കേട്ടോ. അടുത്ത പോയിന്റ്, ആ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഏതെങ്കിലും ഉണ്ടാവില്ലേ, അവരുടെ അടുത്ത് പോയിട്ടൊന്ന് സംസാരിക്കുക. അതായത് എനിക്ക് ഇങ്ങനൊരു interview ഉണ്ടടി, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനൊരു interview ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, കഴിഞ്ഞ interview ഇങ്ങനെയായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് നമ്മൾക്ക് അത്രയും വിശ്വസനീയമായൊരു ഫ്രണ്ടായിരിക്കണം, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഫ്രണ്ടായിരിക്കണം കേട്ടോ. അവരുടെ അടുത്ത് പോയിട്ട് എനിക്കിങ്ങനെ ഇങ്ങനെയാ ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരേന്ന് എന്തെങ്കിലും നല്ല ഒപ്പീനിയൻസ് കിട്ടും. ബാഡ് ഒപ്പീനിയൻസ് തരുന്ന ആൾക്കാരുടെ അടുത്ത് പോയി സംസാരിക്കാതിരിക്കുക. ഇങ്ങനെ നല്ല ഒപ്പീനിയൻസ് തരുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഒന്ന് സംസാരിച്ച് ഒന്ന് ഇതായി കഴിഞ്ഞാൽ കുറച്ചൊന്ന് മാറ്റം വരും നമുക്ക്. അല്ലെങ്കിൽ പിന്നെ നല്ല വീഡിയോസൊക്കെ കാണാന്ന് പറയുന്നതാണ്. പിന്നെ നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ ഫ്രണ്ടിനൊക്കെ കണ്ട് സംസാരിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചില്ലെങ്കിൽ വോയിസ് അയച്ചോ കോൾ ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി മാറ്റം വരും. ഇങ്ങനെയൊക്കെ നമ്മളുടെ ഇന്റർവ്യൂവിന് പോണതിന് മുന്നുള്ള സ്ട്രെസ് കുറയ്ക്കാനായിട്ട് പറ്റും. നിങ്ങൾക്കിത് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുകയാണ്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യാറ്. അപ്പോൾ ഓക്കെയാന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഇതുപോലെയൊക്കെ ചെയ്തൊന്ന് നോക്കുക. ആ, കുറച്ച് മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ interview അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ വരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ, പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനലും എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് തന്നെ വരണം വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ പോവാണ്, വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.